അത് ഞാൻ ഏഹ്, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഞങ്ങൾ പറഞ്ഞിരുന്നല്ലോ, രജിസ്ട്രാറുടെ അപ്പോയിൻറ്റിങ് അതോറിറ്റി സർവകലാശാല സിൻഡിക്കേറ്റാണ്. സിൻഡിക്കേറ്റിനാണ് രജിസ്ട്രാർക്കെതിരായിട്ട് അച്ചടക്ക നടപടി സ്വീകരിക്കാനായിട്ട് അധികാരമുള്ളൂ. വൈസ് ചാൻസലർക്ക് അത്തരം കാര്യങ്ങളിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ സിൻഡിക്കേറ്റിൻ്റെ മുമ്പാകെ അവതരിപ്പിക്കാനേ സാധിക്കുകയുള്ളൂ. പക്ഷെ അതിൽ നിന്ന് വിരുദ്ധമായ ചില നടപടികളാണ് കേരള സർവകലാശാല വൈസ് ചാൻസലറായിട്ടുള്ള ഡോക്ടർ മോഹനൻ കുന്നുമ്മലിൻ്റെ ഭാഗത്തു നിന്നുണ്ടായത്. വളരെ നിർഭാഗ്യകരമാണത്. ഏഹ് അനാവശ്യമായിട്ടുള്ള വിവാദങ്ങൾ ഉണ്ടാക്കുന്നതിനും കോടതി വ്യവഹാരങ്ങൾ ഉണ്ടാക്കുന്നതിനുമൊക്കെ വൈസ് ചാൻസലർമാർ ശ്രമിക്കരുത് എന്ന് മാത്രമാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. നമ്മുടെ സർവകലാശാലയിലെ അക്കാഡമിക് കമ്മ്യൂണിറ്റി വളരെയധികം കഠിന പ്രയത്നം ചെയ്തുകൊണ്ട് ഒരുപാട് നേട്ടങ്ങൾ ആർജിക്കുന്നുണ്ട്. അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ ദേശീയവും അന്തർദേശീയവുമായിട്ടുള്ള ഗുണനിലവാര പരിശോധനകളിലെല്ലാം കേരള സർവകലാശാല വളരെ ഉജ്ജ്വലമായിട്ടുള്ള പ്രകടനമാണ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. ആ പ്ര- ആ ഒരു മുന്നേറ്റത്തിൻ്റെ പാതയിൽ വിലങ്ങുതടിയായിട്ട് വൈസ് ചാൻസലർമാർ നിൽക്കരുത്. ബഹുമാനപ്പെട്ട ചാൻസലറോടും എനിക്ക് അത് തന്നെയാണ് അഭ്യർത്ഥിക്കാനുള്ളത്. നമ്മുടെ സർവകലാശാല ക്യാമ്പസുകളിൽ സംഘർഷങ്ങൾ ഉണ്ടാക്കുന്നതിന് ആ ക്യാമ്പസുകളെ സംരക്ഷിക്കേണ്ടവർ തന്നെ മുൻകൈ എടുക്കുന്നത് വളരെ ഖേദകരമാണ്, നിർഭാഗ്യകരമാണ്. നമുക്ക് ഈ സർവകലാശാലകളെ അക്കാദമിക മികവിൻ്റെ പാതയിലൂടെ മുന്നോട്ട് നയിക്കാൻ കൂട്ടായ പ്രവർത്തനമാണ് ആവശ്യം. അവിടെ മനഃപൂർവ്വം സംഘർഷങ്ങൾ ഉണ്ടാക്കി നമ്മുടെ കലാലയങ്ങളിലെയും സർവകലാശാലകളിലെയും അക്കാദമിക ഗുണമേന്മ കെടുത്തി കളയുന്ന രീതിയിലും അവ അവയുടെ മുന്നേറ്റങ്ങളെ തമസ്കരിച്ച് കളയുന്ന രീതിയിലുമുള്ള അനാവശ്യ ഇടപെടലുകൾ പരമാവധി ഒഴിവാക്കുകയാവും നല്ലത് എന്നാണ് പറയാനുള്ളത്.